കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ മറ്റൊരു പ്രഭാത വചന ധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്ക് വളരെ അനുഗ്രഹിക്കപ്പെട്ട വേദവചന ഭാഗങ്ങൾ ചിന്തിക്കുവാൻ തക്കോണം കർത്താവ് നമ്മെ സഹായിച്ചു. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായിട്ട് നമ്മൾ യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായമാണ് ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നതിൻ്റെ വളരെ പ്രധാനപ്പെട്ടതായ ഒരു സെഷനിലേക്ക് കടക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ പതിനഞ്ചാം അധ്യായം പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് വാക്യങ്ങൾ വായിച്ച് ധ്യാനിപ്പാൻ തക്കോണം കർത്താവ് നമ്മെ സഹായിച്ചു. ലോകം നമ്മളെ എന്തുകൊണ്ട് പകയ്ക്കുന്നു എന്നുള്ള കാര്യം നമുക്ക് ബോധ്യമാകുവാൻ തക്കോണം ഇടയായി തീർന്നല്ലോ. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് അതിൻ്റെ ഇരുപത്തി ഒന്ന് മുതലുള്ള ചില വേദഭാഗങ്ങളാണ്. അതിനായി നമുക്ക് ആ വേദഭാഗങ്ങൾ വായിക്കാം. എങ്കിലും എന്നെ അയച്ചവനെ അവർ അറിയായ്കകൊണ്ട് എൻ്റെ നാമം നിമിത്തം ഇതൊക്കെയും നിങ്ങളോട് ചെയ്യും. ലോകം നമ്മെ പകയ്ക്കുന്നതിൻ്റെ കാരണമെന്താണ് എന്നാണ് ഇവിടെ യേശു പറയുന്നത്. എന്നെ അയച്ചവനെ അവർ അറിയായ്ക കൊണ്ട് എൻ്റെ നാമനിമിത്തം ഇതൊക്കെയും നിങ്ങളോട് ചെയ്യും. എന്തിനാണ് കർത്താവ് യേശുക്രിസ്തുവിനെ ലോകം വെറുക്കുന്നത്? അവർ തീർച്ചയായിട്ടും യഹോവയായ ദൈവത്തിൽ വിശ്വസിക്കുന്നു, പിതാവായ ദൈവത്തെ അവർ വിശ്വസിക്കുന്നു. പക്ഷേ യേശുവിനെ അവർ വിശ്വസിക്കുന്നില്ല. യേശുവിനെ വിശ്വസിക്കാത്തതിൻ്റെ കാരണം എന്താണ് എന്നുള്ളതാണ് നമുക്ക് ഈ വേദഭാഗങ്ങളിൽ മനസ്സിലാക്കുവാൻ ഇടയായിത്തീരുന്നത്. എന്തിനാണ് കർത്താവ് യേശുക്രിസ്തുവിനെ പിതാവ് ദൈവം അയച്ചത്? എബ്രായ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. എബ്രായ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ ഒന്ന്, രണ്ട്, മൂന്ന് വാക്യങ്ങൾ ഞാൻ വായിക്കുന്നു. ദൈവം പണ്ട് ഭാഗം ഭാഗമായിട്ടും വിവിധമായിട്ടും പ്രവാചകന്മാർ മുഖാന്തരം പിതാക്കന്മാരോട് അരുളി ചെയ്തിട്ട് ഈ അന്ത്യകാലത്ത് പുത്രൻ മുഖാന്തരം നമ്മോട് അരുളി ചെയ്തിരിക്കുന്നു. അവനെ താൻ സകലത്തിനും അവകാശിയാക്കി വെച്ചു. അവൻ മുഖാന്തരം ലോകത്തെയും ഉണ്ടാക്കി. അതായത് ഈ രണ്ട് വാക്യങ്ങളും എന്താണ് തെളിയിക്കുന്നത്? പഴയ നിയമ കാലത്തെക്കുറിച്ചാണ് ഒന്നാം വാക്യം തെളിയിക്കുന്നത്. ദൈവം പണ്ട് ഭാഗം ഭാഗമായിട്ടും വിവിധമായിട്ടും പ്രവാചകന്മാർ മുഖാന്തരം പിതാക്കന്മാരോട് അരുളി ചെയ്തു. ദൈവം എന്താണ് ചെയ്തത്? ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തിയത് പ്രവാചകന്മാർ മുഖാന്തരമാണ്. മോശ, ഏലിയാവ്, ദാനിയേല്, എത്രയോ പ്രവാചകന്മാർ, അവർക്ക് കൂടെ എല്ലാം ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തിക്കൊണ്ടിരുന്നു. പക്ഷേ ഈ അന്ത്യകാലത്ത് നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടം അന്ത്യകാലമാണ് എന്ന് നമുക്ക് ബോധ്യമാകുന്ന ഒരു കാര്യമാണ് ഇന്നേക്ക് രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് ദൈവത്തിൻ്റെ പുത്രനായി യേശു കടന്നു വന്നത്. ഇവിടെ നമ്മൾ വായിക്കുന്നു, ഈ അന്ത്യകാലത്ത് പുത്രൻ മുഖാന്തരം നമ്മോട് അരുളി ചെയ്തിരിക്കുന്നു. അവനെ താൻ സകലത്തിനും അവകാശിയാക്കി വെച്ചു. അവൻ മുഖാന്തരം ലോകത്തെയും ഉണ്ടാക്കി.
മൂന്നാമത്തെ വാക്യം നമ്മൾ വായിക്കുന്ന ഇങ്ങനെയാണ്: അവൻ അവൻ്റെ തേജസ്സിൻ്റെ പ്രഭയും തത്വത്തിൻ്റെ മുദ്രയും സകലത്തെയും തൻ്റെ ശക്തിയുള്ള വചനത്തിന് വഹിക്കുന്നതിനും ആകൊണ്ട് പാപങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കിയ ശേഷം ഉയരത്തിൽ മഹിമയുടെ വലത്ത ഭാഗത്ത് ഇരിക്കുകയും. ഞാൻ തുടർന്നുള്ള വാക്യങ്ങൾ വായിക്കാൻ ആഗ്രഹിക്കുന്നില്ല, കാരണം നമ്മുടെ വിഷയം ഇതല്ലാത്തതുകൊണ്ട്. ചുരുക്കം പറഞ്ഞാൽ കർത്താവ് യേശു ക്രിസ്തുവിനെ ദൈവം ലോകത്തിലേക്ക് അയച്ചത് തന്നെ തന്നെ ഈ ലോകത്തിന് വെളിപ്പെടുത്തുവാനാണ്. പക്ഷേ പലപ്പോഴും ലോകം എന്താണ് ആഗ്രഹിച്ചത്? യേശു ഈ ഭൂമിയിൽ കടന്നു വന്നില്ലായിരുന്നെങ്കിൽ ദൈവത്തെക്കുറിച്ചുള്ള മനുഷ്യൻ്റെ കോൺസെപ്റ്റ്, ചിന്തകൾ എന്തായിരുന്നേനെ? ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്, മനുഷ്യൻ അവനവൻ്റെ കളറിൽ അവൻ ദൈവത്തെ കണ്ടേനെ, ദൈവവചനത്തിൻ്റെ ഉപദേശങ്ങൾ അവൻ അവനവൻ്റെ കളറിൽ ചെയ്തേനെ എന്ന് പറഞ്ഞാൽ അവനവൻ്റെ ആശയത്തിൽ. ഉദാഹരണത്തിന് ഭാരതീയരായ നമ്മളായിരുന്നെങ്കിൽ ഭാരതത്തിൻ്റെ ആ സങ്കല്പത്തിൽ ദൈവിക കാര്യങ്ങളെ നമ്മൾ ഡിസൈൻ ചെയ്തേനെ. ലോകത്തിൽ ഏത് രാജ്യക്കാരാണെങ്കിലും അവരുടെ ആ കൺസെപ്റ്റിനും അവരുടെ നിറത്തിനും അവരുടെ സംസ്കാരത്തിനും അനുസരിച്ച് അവർ ദൈവിക ചിന്തകളെ രൂപപ്പെടുത്തുമായിരുന്നു. പക്ഷെ അങ്ങനെ ആകാൻ പാടില്ല എന്ന് ദൈവം തീരുമാനിച്ചു. ഞാൻ പലപ്പോഴും ഈ ഒരു ചിന്ത എൻ്റെ ഹൃദയത്തിൽ വന്നിട്ട് ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്, നമ്മൾ വാസ്തവത്തിൽ കർത്താവ് യേശുക്രിസ്തുവിനെ നാം ആരാധിക്കുന്നു, അവനെ അറിയുന്നു. പക്ഷേ അദ്ദേഹം ഒരു ഇന്ത്യൻ അല്ല, അദ്ദേഹം നമ്മുടെ തദ്ദേശീയനായ ഒരു വ്യക്തിയല്ല. പക്ഷേ എന്നതുകൊണ്ട് അവൻ ദൈവമാകാതിരിക്കുന്നില്ല, അവൻ ദൈവം തന്നെയാണ്. യേശു ഏതെങ്കിലും ഒരു പ്രദേശത്തിൻ്റെ ആളായിട്ടല്ല യേശു കടന്നു വന്നത്. സർവ്വ ലോകത്തിൻ്റെ പാപം ചുമക്കുന്ന ദൈവകുഞ്ഞായിട്ടാണ് കർത്താവ് യേശു ക്രിസ്തു കടന്നു വന്നത്. ദൈവം ഏതെങ്കിലും ഒരു പ്രദേശത്തെ പ്രതിനിധീകരിക്കുന്ന ആളല്ല. കാരണം ദൈവമത്രേ ഈ മുഴു പ്രപഞ്ചത്തെയും ഉളവാക്കിയത്. ഇതെല്ലാം അവൻ്റേതാണ്. അതുകൊണ്ട് കർത്താവ് യേശു ക്രിസ്തുവോ പിതാവായ ദൈവമോ ഏതെങ്കിലും ഒരു പ്രദേശത്തെ പ്രതിനിധീകരിക്കുന്ന ആളായിട്ടല്ല വിശുദ്ധ വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നത്. സ്വർഗം ദൈവത്തിൻ്റെ സിംഹാസനവും ഭൂമി ദൈവത്തിൻ്റെ പാദപീഠമാകുന്നു. അതുകൊണ്ട് എങ്ങനെയാണോ ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തിയത് അതേ വെളിപ്പാട് തന്നെ നമ്മൾ പ്രാപിക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ദൈവം അയച്ചതായ കർത്താവ് യേശുക്രിസ്തുവിനെ ഈ ലോകം വിശ്വസിക്കുന്നില്ലെങ്കിൽ ലോകം കർത്താവ് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരെല്ലാവരെയും പകയ്ക്കുമെന്നാണ് വിശുദ്ധ വേദപുസ്തകം പറയുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് വളരെ വ്യക്തമായി ബോധ്യമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു, എന്തുകൊണ്ട് ലോകം നമ്മെ പകയ്ക്കുന്നു. ഇരുപത്തിരണ്ടാം വാക്യത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഞാൻ വന്ന് അവരോട് സംസാരിക്കാതിരുന്നെങ്കിൽ അവർക്ക് പാപമില്ലായിരുന്നു, ഇപ്പോഴോ അവരുടെ പാപത്തിന് ഒഴികഴിവില്ല. യേശു പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ചിന്ത, ഞാൻ വന്നില്ലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ദൈവം അവർക്ക് വെളിപ്പെടുത്തിയില്ലായിരുന്നെങ്കിൽ അവർ അവരുടെ കളറിനനുസരിച്ച് ദൈവത്തെ ഡിസൈൻ ചെയ്തതിനെയും അവരുടെ അഭിരുചിക്കനുസരിച്ച് അവർ ദൈവിക പ്രമാണങ്ങളെ ഉണ്ടാക്കിയതിനെ. പക്ഷെ ഇത്രയും കർത്താവ് യേശുക്രിസ്തു ചെയ്തിട്ട് പോലും മനുഷ്യൻ അവരവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ദൈവവചനത്തെ വ്യാഖ്യാനിക്കുന്നുണ്ടെന്നുള്ള കാര്യവും നമ്മൾ മറന്നു പോകരുത്. പക്ഷെ അങ്ങനെ ചെയ്യുന്നവർക്കെല്ലാം ശിക്ഷ ലഭിക്കും. കാരണം കർത്താവ് യേശുക്രിസ്തുവിലൂടെ മനുഷ്യർക്ക് വേണ്ട നിത്യമായ വെളിപ്പാട് ദൈവം കൊടുത്തു. അതുകൊണ്ട് ഇനിയും ഈ വിശുദ്ധ വേദപുസ്തകത്തിന് പുറത്തൊരു പ്രമാണമില്ല, മറ്റൊരു വ്യാഖ്യാനമില്ല. ദൈവവചനത്തിൽ തന്നെ ഒരു വാക്യത്തിനുള്ള വ്യാഖ്യാനം നമുക്ക് കാണുവാൻ സാധിക്കും. ഏതൊരു വാക്യത്തിനും അങ്ങനെയാണ്. അതുകൊണ്ട് നമ്മൾ പുറത്തു പോയി വ്യാഖ്യാനിക്കേണ്ട കാര്യമില്ല എന്നുള്ളതും വളരെയധികം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് കർത്താവ് യേശുക്രിസ്തു പറയുന്നു, ഞാൻ വന്ന് അവരോട് സംസാരിക്കാതിരുന്നെങ്കിൽ അവർക്ക് പാപമില്ലായിരുന്നു. എന്തുകൊണ്ട് പാപം വന്നു? പാപം വന്നു എന്നത് അവർക്ക് പാപത്തെക്കുറിച്ച് ബോധ്യമായതുകൊണ്ടാണ് അവർക്ക് പാപമായി തീർന്നത്. സുവിശേഷം കേൾക്കുന്ന ഒരു വ്യക്തി അതിനെ അവഗണിക്കുമ്പോൾ he became A sinner. പക്ഷേ ഒരു വ്യക്തി അതിനെ സ്വീകരിക്കുമ്പോൾ അവൻ വിശുദ്ധനായിത്തീരുന്നു, അല്ലെങ്കിൽ അവൻ രക്ഷിക്കപ്പെടുന്നു. ഇരുപത്തി മൂന്നാം വാക്യം, എന്നെ പകയ്ക്കുന്നവൻ എൻ്റെ പിതാവിനെയും പകയ്ക്കുന്നു. യേശുവിനെ തള്ളിപ്പറയുന്ന ഏതൊരു വ്യക്തിയും യേശുവിനെ തള്ളിപ്പറയുന്നു. യേശു ദൈവമല്ല എന്ന് പറയുന്ന ഒരു വ്യക്തി ദൈവത്തിൻ്റെ ദൈവത്വത്തെയും അവർ നിഷേധിക്കുന്നു. മറ്റാരും ചെയ്തിട്ടില്ലാത്ത പ്രവർത്തികളെ ഞാൻ അവരുടെ ഇടയിൽ ചെയ്തിരുന്നില്ല എങ്കിൽ അവർക്ക് പാപമില്ലായിരുന്നു. ഇപ്പോഴോ അവർ എന്നെയും എൻ്റെ പിതാവിനെയും കാണുകയും പകയ്ക്കുകയും ചെയ്തിരിക്കുന്നു. അവർ വെറുതെ എന്നെ പകച്ചു എന്ന് അവരുടെ ന്യായപ്രമാണത്തിൽ എഴുതിയിരിക്കുന്ന വചനം നിവൃത്തി ആകേണ്ടതിന് തന്നെ. വെറുതെ എന്നെ പകച്ചു, ഒരു കാരണം കൂടാതെ അവർ ദൈവത്തെ പകച്ചു. രണ്ട് കാര്യങ്ങൾ ഇവിടെ കർത്താവ് യേശുക്രിസ്തു പറയുന്നു. യേശു വചനത്തിലൂടെ പിതാവായ ദൈവത്തെ വെളിപ്പെടുത്തി. രണ്ട്, തൻ്റെ പ്രവൃത്തിയിലൂടെ പിതാവായ ദൈവത്തെ വെളിപ്പെടുത്തി. ഈ രണ്ട് കാര്യങ്ങളും അവർക്ക് ഗുണകരമായി മാറിയില്ല. അവർ അപ്പോഴും കർത്താവ് യേശുക്രിസ്തുവിനെ എതിർത്തു, ദൈവത്തെ എതിർത്തു, ദൈവത്തെ ത്യജിച്ചു. എന്ന് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് യേശുക്രിസ്തുവിനെ രക്ഷകനും കർത്താവും ദൈവമായി സ്വീകരിക്കാൻ നിങ്ങൾക്കൊരു ഭാഗ്യം ലഭിച്ചെങ്കിൽ നിങ്ങൾ ദൈവത്തിൻ്റെ വെളിപ്പാടിനെ നിങ്ങൾ അംഗീകരിച്ചിരിക്കുക, നിങ്ങൾ ആ രക്ഷയിലേക്ക് കടന്നിരിക്കുക. പക്ഷേ എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഇപ്രകാരമുള്ള ഒരു അനുഭവത്തിലേക്ക് കടന്നു വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ പാപികളായി മാറും, നിങ്ങൾ നരകത്തിന് യോഗ്യരായിട്ട് മാറും. കാരണം ദൈവം തന്നെ തന്നെ കർത്താവ് യേശുക്രിസ്തുവിലൂടെ നമുക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നു. യേശു ഒരു മതത്തിൻ്റെയും ആളല്ല, യേശു ഒരു സംഘടനയുടെയും ആളല്ല. യേശു ദൈവത്താൽ അയക്കപ്പെട്ട ലോകത്തിൻ്റെ കുഞ്ഞാടായി ലോകത്തിൻ്റെ പാപങ്ങൾക്ക് വേണ്ടി, മനുഷ്യരുടെ എല്ലാ പാപങ്ങൾക്ക് വേണ്ടി പരിഹാരമായി തീരുവാൻ അയക്കപ്പെട്ടവനായ ദൈവ മനുഷ്യനാണ്. അതുകൊണ്ട് യേശുക്രിസ്തുവിനെ അറിയുക തന്നെ നിങ്ങൾക്ക് നിത്യജീവൻ ലഭിപ്പാൻ തക്കവണ്ണം ഇടയായിത്തീരും. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. എന്ന് എന്നെ കേൾക്കുന്ന ആരെങ്കിലും കർത്താവ് യേശുക്രിസ്തു മൂലമുള്ള രക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിനുള്ള അവസരമുണ്ട്. നിങ്ങൾക്കതിന് കൂടുതൽ ഗൈഡൻസ് ആവശ്യമാണെങ്കിൽ ഞാനത് നൽകുവാൻ സന്നദ്ധനാണ്. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ അനുഗ്രഹിക്കപ്പെട്ട സന്ദേശത്തിനായി സ്തോത്രം. ഉന്നതനായ ദൈവം മനുഷ്യനായ ഭൂമിയിൽ വെളിപ്പെട്ടു. കർത്താവായ യേശു ക്രിസ്തു ദൈവത്തെ വെളിപ്പെടുത്തുവാൻ കടന്നു വന്നു. പക്ഷേ ഈ ലോകം യേശുവിനെ അംഗീകരിച്ചില്ല. കർത്താവെ, മനുഷ്യർ അങ്ങേ തള്ളിക്കളയുമ്പോൾ അവരുടെ ജീവിതത്തെയും അവർ തള്ളിക്കളയുകയാണ്. അവരുടെ ഭാഗ്യത്തെ, അവരുടെ സ്വർഗീയ അനുഭവത്തെ തള്ളിക്കളയുകയാണ്. എന്നെ കേൾക്കുന്ന ഒരാൾ പോലും അഗ്നിനരകത്തിന് യോഗ്യരാകാതെ എല്ലാവരും കർത്താവ് യേശു ക്രിസ്തുവിലൂടെ ആ നിത്യ രാജ്യത്തിലേക്ക് പ്രവേശിപ്പാൻ തക്കവണ്ണം നീ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.